ലോകത്ത് ഏറ്റവും കൂടുതൽ ജൂതന്മാരുള്ളത് ഇസ്രയേലിലാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് യു എസിലും, യഥാക്രമം പിന്നീട് France, Canada, United Kingdom, Argentina, Russia. ലോകത്തെ ജൂതന്മാരുടെ പോപ്പുലേഷൻ എടുത്താൽ ആദ്യ പത്ത് രാജ്യങ്ങളിൽ ഒന്നാണ് റഷ്യ. റഷ്യയിൽ ഏകദേശം മൂന്ന് ലക്ഷം വരെ ജൂതന്മാരുണ്ടാകാൻ സാധ്യതയുണ്ട്. ഒന്നര ലക്ഷം മുതൽ മൂന്ന് ലക്ഷം വരെ. വ്ളാഡിമിർ പുടിന്റെ ഗവൺമെന്റിൽ, അദ്ദേഹത്തിന്റെ ഭരണകൂടത്തിൽ, മിലിറ്ററിയിലൊക്കെ ജൂതന്മാരുടെ സാന്നിധ്യം വളരെയധികമുണ്ട് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഞാനിത് തുടക്കത്തിൽ പറയാൻ കാരണം, ഈ റഷ്യയും ഇസ്രയേലും തമ്മിലുള്ള ഒരു യുദ്ധം ഉണ്ടാകാൻ പോകുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. അതിനെത്രത്തോളം സാധ്യതയുണ്ട്, ഇതിനെക്കുറിച്ച് നമുക്ക് ഈ വീഡിയോയിൽ സംസാരിക്കാം. ഒന്നാമതായിട്ട് റഷ്യയും അതുപോലെ ഇസ്രയേലും തമ്മിൽ നേരിട്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിലും തീർച്ചയായിട്ടും ചില പ്രശ്നങ്ങളുണ്ട്. കഴിഞ്ഞ ദിവസം ലെബനനിൽ ഒരു എയർക്രാഫ്റ്റ്, റഷ്യൻ എയർക്രാഫ്റ്റ് വന്നതും റഷ്യയുടെ വിദേശകാര്യമന്ത്രിയും മറ്റു ചില ഉദ്യോഗസ്ഥരുമടക്കം ഇസ്രയേലിലുള്ള റഷ്യൻ പൗരന്മാരോട് എത്രയും പെട്ടെന്ന് രാജ്യത്തിലേക്ക്, റഷ്യയിലേക്ക് മടങ്ങാനായിട്ട് ആവശ്യപ്പെടുകയും ചെയ്തതോടുകൂടി എന്തോ വലുത് സംഭവിക്കാൻ പോകുന്നുവെന്നും റഷ്യ ജൂതന്മാർക്കെതിരായിട്ട് ഒരു യുദ്ധം നടത്താൻ തയ്യാറെടുക്കുന്നു എന്നും തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. എന്നാൽ ഇസ്രയേലിനെ റഷ്യ ആക്രമിക്കാനുള്ള സാധ്യത നിലവിലെ സാഹചര്യത്തിൽ വളരെ വളരെ കുറവാണ്. അതിന്റെ കാരണം നേരത്തെ പറഞ്ഞതുപോലെ ഈ ജൂത വിഭാഗത്തിൽപ്പെട്ടവർക്ക് റഷ്യയിലും അത്യാവശ്യം സ്വാധീനമുണ്ട്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ സോവിയറ്റ് യൂണിയൻ ഭാഗമായത് തന്നെ ജൂതന്മാർക്കെതിരെ നടന്ന അല്ലെങ്കിൽ അവരെ കൊന്നൊടുക്കിക്കൊണ്ട് ഹിറ്റ്ലർ നടത്തിയ ക്രൂരതകൾ കാരണമാണ്. അപ്പോൾ ആ റഷ്യ ഒരിക്കലും ഇസ്രയേലിനെ ആക്രമിക്കാനുള്ള സാധ്യത നിലവിൽ കാണുന്നില്ല. ഇത് പറയുമ്പോൾ അതിനർത്ഥം ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല എന്നല്ല. ഇപ്പോൾ ചിലര് ബൈബിളിൽ പറയുന്നതിനെ കുറിച്ചും അല്ലെങ്കിൽ പുരാണങ്ങളിൽ പറയുന്നതിനെ കുറിച്ചുമൊക്കെ സൂചിപ്പിക്കുന്നുമുണ്ട്. പക്ഷെ അതൊക്കെ മാറ്റി നിർത്തിയാലും ഇപ്പോൾ അടുത്തടുത്ത സുഹൃത്തുക്കളായിട്ടുള്ള രണ്ട് രാജ്യങ്ങൾ യുദ്ധത്തിന് പോകാൻ ഒരുപാട് സാധ്യതകളുണ്ട്. അതിന്റെ ഏറ്റവും വലിയ തെളിവ് സോവിയറ്റ് യൂണിയനും ചൈനയുമായിരുന്നു. സുഹൃത്തുക്കളായിരുന്നപ്പോഴാണ് യുദ്ധം ചെയ്തത്. അതുപോലെ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. പെട്ടെന്നായിരിക്കും കാര്യങ്ങൾ മാറി മറിയുക. ജിയോ പൊളിറ്റിക്സിനകത്ത് സ്ഥിരമായിട്ടുള്ള സുഹൃത്തുക്കളുമില്ല, ശത്രുക്കളുമില്ല. പക്ഷെ എന്നാലും നിലവിലെ സാഹചര്യത്തിൽ ഈ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള യുദ്ധത്തിന് തീരെ സാധ്യതയില്ല. പക്ഷേ റഷ്യ സ്വാഭാവികമായിട്ട് സിറിയയിലും ഇറാഖിലുമൊക്കെയുള്ള റഷ്യൻ അനുകൂല ഗ്രൂപ്പുകളെ സപ്പോർട്ട് ചെയ്യുന്നത് തുടരും. ഇപ്പൊ സിറിയയിൽ റഷ്യക്ക് അത്യാവശ്യം മിലിറ്ററി സംവിധാനങ്ങളും കാര്യങ്ങളുമൊക്കെ ഉണ്ട്. സിറിയയിൽ റഷ്യ സപ്പോർട്ട് ചെയ്യുന്ന വിഭാഗമുണ്ട്. അതുപോലെ തന്നെ ഇറാഖിലാണെങ്കിലും യമനിലാണെങ്കിലും അങ്ങനെ പല ഈ മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങളിലും റഷ്യ സപ്പോർട്ട് ചെയ്യുന്ന വിഭാഗങ്ങൾ, മിലിറ്റന്റ് ഗ്രൂപ്പുകളുണ്ട്. ഇറാന്റെ പിന്നിലും റഷ്യയാണ്. കാരണം അമേരിക്കയുടെ ശത്രുക്കൾ സ്വാഭാവികമായി റഷ്യയുടെ മിത്രങ്ങളായിട്ട് മാറും. റഷ്യയുടെ ശത്രുക്കൾ അമേരിക്കയുടെ മിത്രങ്ങളായിട്ടും മാറും. ഇത് ശീതയുദ്ധ കാലം തൊട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അന്ന് സോവിയറ്റ് ആയിരുന്നെങ്കിൽ ഇന്ന് റഷ്യ, ആ ഒരു വ്യത്യാസമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് അമേരിക്കയുടെ സുഹൃത്തായിട്ടുള്ള അല്ലെങ്കിൽ അമേരിക്കയുമായി ഏറ്റവും അടുത്ത ബന്ധം പുലർത്തുന്ന ഇസ്രയേലാണ് റഷ്യയുടെ കണ്ണിൽ ഇപ്പോൾ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ലെബനനിലും അല്ലെങ്കിൽ ഇറാഖിലും സിറിയയിലുമൊക്കെയുള്ള മിലിറ്റന്റ് ഗ്രൂപ്പുകൾക്ക് പരോക്ഷമായ പിന്തുണ റഷ്യ നൽകുമെന്നത് ഉറപ്പാണ്.
ഇറാൻ ത്രൂവും നേരിട്ടുമൊക്കെ ചിലപ്പോൾ റഷ്യ സഹായിച്ചേക്കാം. എന്നാൽ റഷ്യയും അതുപോലെ തന്നെ ഇസ്രയേലും തമ്മിൽ നേർക്കുനേർ ഒരു യുദ്ധത്തിനുള്ള സാധ്യത തീരെയില്ല. ശരിക്കും ഇവിടെ നടക്കുന്നത് റഷ്യയും അമേരിക്കയും തമ്മിലുള്ള ഒരു പോരാട്ടമാണ്. അപ്പോ എന്നിരുന്നാലും നമുക്കൊരു സാങ്കല്പിക സാഹചര്യം ഒന്ന് പരിശോധിക്കാം. ഇനി അഥവാ റഷ്യയും ഇസ്രയേലും തമ്മിൽ ഒരു യുദ്ധം ഉണ്ടായാലോ എന്തായിരിക്കും സംഭവിക്കുക? ഇസ്രയേലും റഷ്യയും വളരെ ദൂരത്തിലുള്ള രണ്ട് രാജ്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും കരയുദ്ധ സാധ്യതകളൊന്നും നേരിട്ടില്ല. പക്ഷേ പ്രോക്സികളെ ഉപയോഗിച്ചുകൊണ്ട് റഷ്യ കരയുദ്ധം നടക്കുകയാണെങ്കിൽ ഇസ്രയേലിനെതിരെ യുദ്ധം നയിച്ചേക്കാം. കൂടുതൽ സാധ്യത ആകാശ യുദ്ധത്തിന് തന്നെയാണ്. അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഇസ്രയേലിനേക്കാൾ ഒരുപാട് വലുതാണ് റഷ്യ. അമേരിക്കയെക്കാളും കാനഡയെക്കാളും ഒക്കെ വലുതാണ് റഷ്യ. ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യമാണ്. അപ്പോൾ അതിന്റെ മുന്നിൽ ഇസ്രായേൽ റഷ്യയുടെ ഒരു ഒരു ചെറിയ സ്റ്റേറ്റിന്റെ അത്ര പോലുമില്ല. ഇസ്രായേൽ വളരെ ചെറുതാണ്. ആൾബലം കൊണ്ടും സൈനിക ശക്തി കൊണ്ടും വലിപ്പം കൊണ്ടുമൊന്നും ഇസ്രായേലിന് റഷ്യയുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. മോസ്റ്റ് മോഡേൺ ടെക്നോളജിയുടെ കാര്യത്തിൽ ചെറിയൊരു അപ്പർ ഹാൻഡ് ഇസ്രായേലിനുണ്ട് എന്നത് ശരിയാണ്. പ്രത്യേകിച്ച് ഇവർക്ക് ഇവരുടെ ആ ഒരു ക്യാപ്പബിലിറ്റി ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ കഴിയുന്നത് സൈബർ യുദ്ധങ്ങളിലാണ്. സോ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇസ്രായേലിന് മുന്നിൽ നിൽക്കാൻ കഴിയുമെങ്കിലും ആണവായുധ ശക്തി അടക്കമുള്ള കാര്യങ്ങൾ എടുത്താൽ ഇസ്രായേലിനേക്കാൾ വളരെ പവർഫുൾ ആണ് റഷ്യയുടെ ആണവായുധങ്ങളും അവരുടെ ശേഷിയും. മിസൈൽ ടെക്നോളജി എടുത്താലും റഷ്യൻ മിസൈൽ ടെക്നോളജി ഇസ്രായേലിനേക്കാൾ വളരെ മുമ്പിലാണ്. നമുക്ക് റഷ്യയെ ആക്ച്വലി കമ്പയർ ചെയ്യാൻ പറ്റുന്ന യു എസിനോട് മാത്രമാണ്. പല രംഗത്തും യു എസിനേക്കാളും സൈനിക ശക്തിയിൽ റഷ്യ മുന്നിലാണ് താനും. അപ്പോ റഷ്യയുടെ മുമ്പിൽ ഒരു ഇസ്രായേൽ വേഴ്സസ് റഷ്യ എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും മാത്രമുള്ള ഒരു യുദ്ധം നടക്കുകയാണെങ്കിൽ, അതിനിപ്പോൾ ആകാശ യുദ്ധമാണെങ്കിൽ പോലും റഷ്യക്ക് വിജയിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഈ അമേരിക്കയുടെ ആയുധങ്ങളാണ് ഇസ്രായേലിന്റെ കൈവശം കൂടുതലുമുള്ളത്. പലരുടെയും വിചാരം ഇസ്രായേൽ അമേരിക്കയേക്കാൾ വരെ പവർഫുൾ ആണെന്നാണ്. അങ്ങനെയല്ല, ഇസ്രായേൽ വളരെ ചെറിയ രാജ്യമാണ്. ആ ചെറിയ രാജ്യത്തിന്റെ സ്ട്രെങ്ത് എടുത്ത് നമ്മൾ നോക്കിയാൽ വളരെ വലുതാണ്. എന്നാൽ ലോകത്ത് നമ്മൾ എടുത്ത് നോക്കുമ്പോൾ അമേരിക്കയുടെ ഒന്നും അടുത്ത് പോലും എത്തില്ല ഇസ്രായേലിന്റെ സ്ട്രെങ്ത് എന്ന് പറയുന്നത്. അപ്പൊ അമേരിക്കയുടെ സഹായത്തോടെയും ഫ്രാൻസിന്റെ സഹായത്തോടെയും ഒക്കെയാണ് ഇസ്രായേൽ പ്രവർത്തിക്കുന്നത് തന്നെ. ഇപ്പൊ ഇസ്രായേലിന്റെ പ്രധാനപ്പെട്ട യുദ്ധവിമാനങ്ങൾ എടുത്താൽ അത് അമേരിക്കൻ മേഡ് യുദ്ധവിമാനങ്ങളാണ്. F thirty five, F sixteen അല്ലെങ്കിൽ എഫ് ഫിഫ്റ്റീൻ അങ്ങനെയുള്ള യുദ്ധ വിമാനങ്ങളാണ് പ്രധാനമായിട്ട് നമ്മുടെ ഇസ്രായേലിന്റെ കൈവശമുള്ളത്. അതുപോലെ തന്നെ ഫ്രാൻസിലെ ഫ്രാൻസ് നിർമ്മിത യുദ്ധവിമാനങ്ങളുണ്ട്, മിറാഷ്, അതൊക്കെ ഇന്ത്യയുടെ കൈവശമുള്ളതാണ്. അപ്പോ ഇങ്ങനെയുള്ള യുദ്ധവിമാനങ്ങളും ആയുധങ്ങളും ഒക്കെയാണ് ഇവരുടെ കയ്യിലുള്ളത്. ഇപ്പോ നമ്മൾ ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ നിങ്ങൾ പോയിട്ട് list of aircraft of the Israeli air force എന്ന് എടുത്ത് നോക്കിയാൽ മതി. അതിനകത്ത് ഏറ്റവും കൂടുതൽ ഫ്രാൻസിന്റെയും അമേരിക്കയുടെ എയർക്രാഫ്റ്റുകളാണ്. തദ്ദേശീയമായിട്ട് ഇസ്രയേലിന്റെ എയർക്രാഫ്റ്റുകൾ വളരെ കുറവാണ്. എന്നാൽ ഇസ്രായേൽ തദ്ദേശീയമായിട്ട് ഡ്രോണുകളും മറ്റുമൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. ഇസ്രായേലിന്റെ അയൺ ഡോം എന്ന് പറയുന്നത് പോലും യു എസിന്റെ സഹായത്തോടെയാണ് ഇസ്രായേൽ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പൊ അയൺ ഡോം ഒരു മികച്ച വ്യോമ പ്രതിരോധ സംവിധാനമാണെങ്കിലും റഷ്യയുടെ കയ്യിൽ അതിനെയൊക്കെ മറികടക്കാൻ കഴിയുന്ന മിസൈലുകളുണ്ട് എന്നുള്ളതും മറ്റൊരു യാഥാർത്ഥ്യമാണ്.
ഇവിടെ റഷ്യ ഇസ്രയേൽ യുദ്ധം തുല്യ ശക്തികൾ തമ്മിലുള്ള യുദ്ധമായി മാറണമെങ്കിൽ അമേരിക്ക കൂടി അവിടെ വരണം. അമേരിക്ക ഇസ്രയേലിനെ സഹായിക്കുകയും റഷ്യ മറുഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് ആക്രമിക്കുകയും ചെയ്യുകയാണെങ്കിൽ അത് തുല്യ ശക്തികൾ തമ്മിലുള്ള ഒരു യുദ്ധമായിട്ട് മാറും. അതിന്റെ റിസൾട്ട് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനും പറ്റില്ല. മറിച്ച് ഇസ്രായേലും റഷ്യയും തമ്മിൽ മാത്രമുള്ള ഒരു യുദ്ധമാണെങ്കിൽ വളരെ എളുപ്പത്തിൽ തന്നെ ഇസ്രായേലിന് മേൽ റഷ്യക്ക് വിജയം കാണാൻ സാധിക്കും. റഷ്യയുടെ കൈവശമുള്ള മാരകമായ ബോംബുകൾക്കും മിസൈലുകൾക്കും ഇസ്രായേലിനെ തീർച്ചയായിട്ടും പരാജയപ്പെടുത്താൻ സാധിക്കും. വലിയ നഷ്ടങ്ങൾ ഉണ്ടാക്കാനും സാധിക്കും. അതൊരു കോമൺ നമ്മുടെ ഒരു ലോജിക്ക് വെച്ച് ചിന്തിക്കൂ. അതായത് റഷ്യ എന്ന് പറയുന്ന രാജ്യത്തെ നശിപ്പിക്കണമെങ്കിൽ ഇസ്രായേലിന്റെ ആയുധങ്ങളൊന്നും മതിയാവില്ല, അത്ര വലുതാണ്. എന്നാൽ റഷ്യക്ക് ഇസ്രായേലിനെ നശിപ്പിക്കണമെങ്കിൽ അവരുടെ ഏതാനും കുറച്ച് ആയുധങ്ങൾ കൊണ്ടുപോലും സാധിക്കും. കാരണം ഇസ്രായേൽ അത്ര ചെറുതാണ്, പോപ്പുലേഷൻ വളരെ കൂടുതലാണ്, ഡെൻസിറ്റിയും കൂടുതലാണ്. അപ്പോൾ ഒരു ചെറിയ നഗരത്തിൽ ഉണ്ടാവുന്ന ആക്രമണം പോലും ഒരുപാട് പേരുടെ ജീവൻ അപഹരിക്കാൻ സാധ്യതയുണ്ട്. ഇത് ഞാൻ പറയുമ്പോൾ അതിന്റെ അർത്ഥം ഇസ്രായേൽ ദുർബലമാണെന്നല്ല, പക്ഷേ ഒരു യാഥാർത്ഥ്യമാണത്. ഇപ്പൊ നാളെ ചൈനയും റഷ്യയും തമ്മിൽ യുദ്ധമുണ്ടായാലും ഇന്ത്യയും റഷ്യയും തമ്മിൽ യുദ്ധമുണ്ടായാലും തീർച്ചയായിട്ടും നാശനഷ്ടം കൂടുതൽ ചൈനയ്ക്കും ഇന്ത്യക്കും ഒക്കെ തന്നെയായിരിക്കും. കാരണം നമ്മളെക്കാൾ വളരെ പവർഫുൾ ആണ് ഈ ആണവായുധ ശക്തിയിൽ റഷ്യ. അമേരിക്കയേക്കാൾ കൂടുതൽ എണ്ണം ആക്റ്റീവായിട്ടുള്ള ആണവായുധങ്ങളുള്ള രാജ്യം കൂടിയാണ് റഷ്യ. അപ്പൊ അതുകൊണ്ട് റഷ്യ നമുക്ക് വില കുറച്ച് കാണാൻ പറ്റില്ല. മറിച്ച് ഇപ്പൊ ഇസ്രയേലിന് നാറ്റോയുടെയും അമേരിക്കയുടെയും പിന്തുണ ഉണ്ടെങ്കിൽ കഥ മാറും. തീർച്ചയായും ചിലപ്പോൾ റഷ്യ വെള്ളം കുടിക്കും. അപ്പോൾ ആ ഒരു വ്യത്യാസം കൂടി ഇവിടെയുണ്ട്. ഒറ്റയ്ക്ക് എന്തായാലും റഷ്യ പരാജയപ്പെടുത്താൻ ഇസ്രയേലിന് സാധിക്കില്ല. അപ്പൊ ഈ രണ്ട് രാജ്യങ്ങളിൽ പവർഫുൾ ആരാണെന്ന് ചോദിച്ചാൽ നിസ്സംശയം പറയാം, അത് റഷ്യയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.